ഹരിയാനയിലെ വോട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ബ്രസീലിയൻ മോഡലിൻ്റേതുൾപ്പെടെയുള്ള വ്യാജ ചിത്രങ്ങളും മേൽവിലാസങ്ങളും ഉപയോഗിച്ചാണ് വോട്ടുകൊള്ള നടന്നത്. ഹരിയാനയിൽ പോൾ ചെയ്ത വോട്ടുകളിൽ എട്ടിലൊന്ന് വ്യാജമാണ്. ഇത്തരത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ള വോട്ടുകളാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണകക്ഷിയായ ബി ജെ പിയും കൃത്രിമം കാണിച്ചുവെന്നതാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വോട്ടെടുപ്പിലെ ക്രമക്കേടുകൾ ഉന്നയിച്ച് കുറഞ്ഞത് പതിനാറ് കോൺഗ്രസ് നേതാക്കളെങ്കിലും ഹർജികൾ സമർപ്പിച്ചിരുന്നു. ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടവരാണെന്ന് ഹർജി നൽകിയത്. ഉച്ചരാകലൻ സീറ്റിൽ മുൻ എം പി ആയ ബ്രിജേന്ദ്ര സിംഗ് ബി ജെ പിയുടെ ദേവേന്ദ്ര ചതുർഭുജ് അത്രിയോട് മുപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഹോഡലിൽ അന്നത്തെ ഹരിയാന കോൺഗ്രസ് മേധാവിയായ ഉദയ് ഭാൻ ബി ജെ പിയുടെ ഹരീന്ദർ സിംഗിനോട് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. മുദ്ഖലിൽ വിജയ് പ്രതാപ് സിംഗ് ബി ജെ പിയുടെ ധനേഷ് അദ്ലാഖിയോട് ആറായിരത്തി നൂറ്റി എൺപത്തൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഇങ്ങനെ ചെറിയ മാർജിനിൽ പരാജയപ്പെട്ട നിരവധി ഉദാഹരണങ്ങൾ കാണാൻ നമുക്കവിടെ സാധിക്കും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ, അതായത് ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചതായും ഭരണകക്ഷിയായ ബി ജെ പി യന്ത്രങ്ങൾ ദുരുപയോഗം ചെയ്തതായും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു. ചിലർ മത്സരിച്ച സീറ്റുകളിൽ വീണ്ടും വോട്ടെണ്ണൽ പോലും ആവശ്യപ്പെട്ടിരുന്നു. കർണാൽ, രവാരി, പാനിപ്പത്ത് സിറ്റി, കൽക്ക എന്നിവിടങ്ങളിൽ നിന്നും പരാജയപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ ഇത്തരത്തിൽ പരാതി നൽകിയവരാണ്. അറുന്നൂറ്റി പത്ത് മുതൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് വരെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പാർട്ടി ഈ മണ്ഡലങ്ങളിൽ പരാജയപ്പെട്ടത്. ഒരു മണ്ഡലം ഒഴികെയുള്ള ബാക്കിയെല്ലാം വിജയിച്ചത് ബി ജെ പിയാണ്. വോട്ടുകൾ വീണ്ടും എണ്ണണമെന്ന് പറഞ്ഞാണ് ബ്രിജേന്ദ്ര സിംഗ് ഹരിയാന ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നത്. പക്ഷേ അതൊന്നും ഒരു ഫലമുണ്ടായില്ല. തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ വർഷം സെപ്റ്റംബറിൽ ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷും സതീഷ് ചന്ദ്രയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഹർജിയിൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. കേസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തൊൻപതിന് സുപ്രീം കോടതിയിൽ വാദം കേൾക്കുമെന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഹരിയാന കോൺഗ്രസ് നേതാക്കൾ സമർപ്പിച്ച തെരഞ്ഞെടുപ്പ് ഹർജികളിൽ ഇ വി എം കൃത്രിമം, വോട്ടെണ്ണൽ തുടങ്ങിയ കാര്യങ്ങൾ വ്യാപകമായി ആരോപിച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഉന്നയിച്ച കാര്യങ്ങൾ വോട്ടുകൊള്ളയുടെ ഫോറൻസിക് വിശദാംശങ്ങളാണ്. സത്യം പറഞ്ഞാൽ ബി ജെ പി നടത്തിയ ഈ കൃത്രിമത്വം എത്രത്തോളം പ്രകടമായിരുന്നു എന്നതിനെക്കുറിച്ച് ഹരിയാന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും വ്യക്തമായ അറിവില്ലായിരുന്നു. അതൊക്കെയാണിപ്പോൾ രാഹുൽ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.